ഞാനിപ്പോൾ നിൽക്കുന്നത് ചെട്ടിയങ്ങാടി ജംഗ്ഷനിലാണ്. ഈ ചെട്ടിയങ്ങാടി ജംഗ്ഷനിൽ നിന്ന് RS road വഴി ദിവാൻജി മൂലയിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത് റോങ് സൈഡാണ്. ഇവിടെ KSRTC bus എന്ന് പറയുന്നത് നിരന്തരമായിട്ട് SIGNAL VIOLATION നടത്തിക്കൊണ്ടിരിക്കുന്ന പ്ലേസ് ആണത്. അതിന്റെ വീഡിയോ ആണ് കാണുന്നത് നിങ്ങൾ. അപ്പൊ നമ്മൾ നിരന്തരമായിട്ട് പോലീസിനോടും ബസ് സ്റ്റേഷനിലും സ്റ്റേഷൻ മാസ്റ്ററോടും അതേ പറഞ്ഞ പോലെ MVDയോടും ഒക്കെ കംപ്ലൈന്റ് ചെയ്തിട്ട് ഈ SIGNAL VIOLATION നടത്തുന്ന ഡ്രൈവേഴ്സിനെതിരെ ഒരു രീതിയിലുള്ള ആക്ഷനും ഇല്ല. ഒരൊറ്റ കാര്യം പറയാ, ജനങ്ങളുടെ പ്രതിനിധിയായി ജനങ്ങളുടെ വിശ്വാസം തട്ടിയെടുത്ത് മന്ത്രിയായിട്ടിരിക്കുന്ന ഗണേഷ് കുമാർ എന്ന് പറയുന്ന ഒരാള് കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റ് ആണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്, അതായത് MVD എന്ന് പറയും. ആ MVD department motor vehicle ആക്ടുകളാണ് കൈകാര്യം ചെയ്യുന്നത്, നിയമമാണ് കൈകാര്യം ചെയ്യുന്നത്, നിയമമാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. അങ്ങനെ കോർഡിനേറ്റ് ചെയ്യുന്ന മന്ത്രിയുടെ ഡിപ്പാർട്ട്മെന്റ് ആയിട്ടുള്ള KSRTCയിലുള്ള ഡ്രൈവേഴ്സിനെ നിയമം പാലിച്ച് നിരത്തിലൂടെ ഓടിക്കാൻ ഈ പറയുന്ന ഗണേഷ് കുമാർ സമ്മതിക്കുന്നില്ല. കാരണം അതുകൊണ്ടാണ് MVD ഒക്കെ ഡ്രൈവേഴ്സിനെതിരെ ആക്ഷൻ എടുക്കാത്തത്. പോലീസ് പോലും ആക്ഷൻ എടുക്കുന്നില്ല, KSRTCയുടെ ബസ് സ്റ്റേഷൻ മാസ്റ്റർ ആക്ഷൻ എടുക്കുന്നില്ല. അവർക്ക് യാതൊരു കുഴപ്പമില്ല, നിയമം തെറ്റിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഗണേഷ് കുമാർ നൽകിയിരിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ മോട്ടോർ വെഹിക്കിൾ ആക്ടുകൾ കൈകാര്യം ചെയ്യുന്ന ഗണേഷ് കുമാർ കോടതിയുടെ നിയമവിരുദ്ധനായിക്കൊണ്ടാണോ മന്ത്രി പദവി എന്താ പറയാ നിലനിർത്തിക്കൊണ്ടുപോയിരിക്കുന്നത്? ഇതിനുള്ള കഴിവില്ലെങ്കിൽ രാജിവെച്ച് പോണം മിസ്റ്റർ ഗണേഷ് കുമാർ എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജനങ്ങളൊരു കാര്യം ഉപകാരം ചെയ്യുക. നിങ്ങൾ വീഡിയോയിൽ പകർത്തു. നിയമം KSRTCക്കും പ്രൈവറ്റ് ബസ്സുകാർക്കും ഒന്നും വേറെ വേറെ ഇല്ല.